എന്തായാലും പുലിമുരുകന് ശേഷം ബോക്സ് ഓഫീസിൽ മറ്റൊരു 100 കോടി ചിത്രവുമായി മോഹൻലാലിൻ്റെ ലൂസിഫർ ഇപ്പോഴും നമ്മുടെ സോഷ്യൽ മീഡിയകളിലും സിനിമാ പേജുകളിലുമൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. എന്തായാലും ഓരോ ദിവസം കഴിയും തോറും ബോക്സ് ഓഫീസിൽ നല്ല അത്യുഗ്രൻ പ്രകടനം തന്നെയാണ് സിനിമ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നതും. സിനിമ റിലീസിനെത്തി ഇപ്പോൾ 20 ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. എന്തായാലും എടുത്തു പറയേണ്ട ഒരു കാര്യം, കേരളത്തിലും വിദേശത്തുമടക്കം മാർച്ച് 28-നായിരുന്നു സിനിമ റിലീസ് ചെയ്തത്. എന്തായാലും നമ്മൾ പറയാൻ വന്ന കാര്യം അതൊന്നുമല്ല, സിനിമ മറ്റൊരു റെക്കോർഡിലേക്കാണ്, മറ്റൊരു ചരിത്രം കൂടി സൃഷ്ടിക്കാൻ പോവുകയാണ്. ഒരു മലയാള സിനിമ സൗദി അറേബ്യയിൽ റിലീസിനെത്തിച്ചിട്ടാണ് ലൂസിഫർ ആരാധകരെ ഇനി ഞെട്ടിക്കാൻ പോകുന്നത്. എന്തായാലും mohanlal pritviraj കൂട്ടുകെട്ടിലെത്തിയ ലൂസിഫർ ഇന്നാണ് സൗദി അറേബ്യയിൽ പ്രദർശനത്തിന് എത്തുന്നത്. ഇതോടെ 3.5 പതിറ്റാണ്ടിന് ശേഷമാണ് സൗദിയിൽ റിലീസ് ചെയ്യുന്ന ആദ്യ മലയാള ചിത്രം. ജിദ്ദയിലാണിന്ന് ലൂസിഫർ റിലീസ് ചെയ്യുന്നത്. എന്തായാലും ഈ 3.5 പതിറ്റാണ്ടിന് ശേഷം റിലീസ് ചെയ്യുന്ന ആദ്യ മലയാള ചിത്രം എന്ന റെക്കോർഡ് ഇനി ലൂസിഫറിൻ്റെ പേരിലാവും. കാലങ്ങളായി പ്രവാസി മലയാളികൾ കാത്തിരിക്കുന്ന ഒരു സ്വപ്ന സാക്ഷാത്കാരം കൂടി ഇന്ന് സൗദിയിൽ നടക്കുകയാണ്. ജിദ്ദയിലെ റെഡ് സീ മാളിലാണ് ചിത്രം പ്രദർശിപ്പിക്കുന്നത്. 3 ഷോ ആണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. രാവിലെ 9:30-ന്, ഉച്ചയ്ക്ക് 1 മണിക്ക്, രാത്രി 10:30-നുമാണ് പ്രദർശന സമയങ്ങൾ. എന്തായാലും കുടുംബമായി എത്തുന്നവർക്ക് പ്രത്യേക ഷോയും സംഘടിപ്പിച്ചിട്ടുണ്ട്. അറബിക് അതുപോലെ തന്നെ ഇംഗ്ലീഷ് ഭാഷകളിൽ സംഭാഷണങ്ങളുടെ സബ് ടൈറ്റിലും ഉണ്ടാവും. ജിദ്ദയ്ക്ക് പുറമെ റിയാദിലും അതുപോലെ തന്നെ മറ്റ് തിയേറ്ററുകളിലും ചിത്രം പ്രദർശനത്തിന് എത്തുന്നുണ്ട്. കേരളത്തിൽ റിലീസ് ചെയ്തതുപോലെ മാർച്ച് 28-ന് തന്നെ UAE GCC സെൻറ്ററുകളിൽ ലൂസിഫർ എത്തുകയും ചെയ്തിരുന്നു. ഇതല്ലാതെ 43ഓളം വിദേശ രാജ്യങ്ങളിൽ ലൂസിഫർ റിലീസ് ചെയ്തതുമാണ്. എന്തായാലും ആദ്യം വന്ന റിപ്പോർട്ടുകളിൽ വളരെ മികച്ച കളക്ഷൻ തന്നെയാണ് ഇവിടങ്ങളിൽ ലഭിച്ചതും. പുതിയ സ്ഥലങ്ങളിൽ കൂടി റിലീസ് ചെയ്യുന്നതോടെ കളക്ഷൻ്റെ കാര്യത്തിലും അതുപോലെ തന്നെ പ്രദർശനങ്ങളുടെ പേരിലും നിലവിൽ നേടിയ റെക്കോർഡുകളെല്ലാം ലൂസിഫർ തിരുത്തുക്കുറിക്കും എന്നുള്ള കാര്യം ഉറപ്പായിരിക്കുകയാണ്. എന്തായാലും ഓരോ ദിവസവും വിജയമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ലൂസിഫർ UAE GCC സെൻറ്ററുകളിൽ നിന്നും ചരിത്രം തിരുത്തിയിരുന്നു. നല്ല റെക്കോർഡ് കളക്ഷൻ തന്നെ നേടിയിരുന്നു. പുലിമുരുകൻ സൃഷ്ടിച്ച ഒരു റെക്കോർഡാണ് ലൂസിഫർ മറികടന്നത്. ഈ ഒരു സെൻറ്ററുകളിൽ നിന്നും ഏറ്റവും അധികം കളക്ഷൻ നേടിയ 10 ഇന്ത്യൻ സിനിമകളുടെ പട്ടികയിൽ ലൂസിഫറും എത്തിയിരിക്കുകയാണ്. പുറത്തു വന്ന റിപ്പോർട്ടുകൾ പ്രകാരം ലൂസിഫർ 10ാം സ്ഥാനത്താണ് ഇപ്പോൾ നിലവിലുള്ളത്. മുമ്പിൽ നിൽക്കുന്ന 9 സിനിമകളെല്ലാം നമ്മുടെ ബോളിവുഡിൽ നിന്നും ചരിത്രം സൃഷ്ടിച്ച വലിയ മെഗാ ഹിറ്റ് സിനിമകളാണ്. അതിൽ ബാഹുബലി അടക്കമുണ്ട്. എന്തായാലും സൗദിയിൽ ഒരു മലയാള സിനിമ റിലീസ് ചെയ്ത് വീണ്ടും ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ മലയാളികൾ താമസിക്കുന്ന അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന ഒരു വലിയ രാജ്യം തന്നെയാണ് സൗദി അറേബ്യ. സൗദി അറേബ്യയിൽ കൂടി ലൂസിഫർ റിലീസ് ചെയ്തതോടുകൂടി ഇനി സൗദിയിലും ലൂസിഫർ ചരിത്രം സൃഷ്ടിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.